എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു ടെൻറ്റിലാണ്. അപ്പം ഒരുപാട് സൗകര്യങ്ങൾ ഇവർ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിന്നലെ കുറച്ച് കഷ്ടപ്പെട്ടിരുന്നെങ്കിലും നല്ല കുറച്ച് നേരത്തേക്കെങ്കിലും കുറച്ച് നല്ല സുഖസുന്ദരമായിട്ട് ഉറങ്ങാൻ പറ്റി. നമ്മളിപ്പം 18-ാം സെക്ഷനിലാണുള്ളത്, വിശ്വ ഹിന്ദു പരിഷത്തിന്റെതാണത്. അപ്പം നമ്മൾ അവിടെ ഇറങ്ങി കുറച്ച് ദൂരം നടന്നൊരു, എനിക്ക് തോന്നുന്നൊരു 8 കിലോമീറ്ററോളം നടന്നിട്ടുണ്ടാവും. നടന്നതിന് ശേഷമാണ് പിന്നെ ഇവിടെ ഈ ടെൻറ്റിലേക്ക് വന്നത്. അപ്പം ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബാത്റൂം ആണെങ്കിലും അതുപോലെ തന്നെ കുളിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഈ വിശ്വ ഹിന്ദു പരിഷത്ത് ഒരുക്കിയിട്ടുണ്ട്. ഒന്നിനും ഒരു മുടക്കവും കാര്യങ്ങളും ഒന്നുമില്ല, അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്നലെ കുറച്ചൊന്ന് ലേറ്റായി. ഇപ്പോൾ 12 മണി ആയിന്. നമ്മൾ അവിടെ നിന്ന് പക്ഷേ വേഗം തന്നെ ഇറങ്ങി. പക്ഷേ 12 മണി ആയിന് ഇറങ്ങി വരാൻ തന്നെ. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. നല്ല തണുപ്പാണ് ഇവിടെ, അടിപൊളി തണുപ്പാണ്. എല്ലാം ടെൻറ്റുകൾ തന്നെയാണ്. ഈ ബാത്റൂമിന്റെ സൗകര്യം അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ടെൻറ്റുകളായിട്ടാണ്. ആ ടെൻറ്റിന്റെ ഉള്ളിൽ നമുക്ക് കിടക്കാനുള്ള കിടക്ക, കട്ടിൽ, അതുപോലെ തന്നെ ബെഡുകൾ, പിന്നെ തലയണകൾ എല്ലാം അടിപൊളിയായി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിലെ വിശേഷങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ. ഇത് ഓരോ ടെൻറ്റുകളാണ്. ഇത് അടുത്ത ടെൻറ്റ്, ഇങ്ങനെ ടെൻറ്റ് കെട്ടിയിട്ടാണ്. ഇതാ ഒരുപാട് ആൾക്കാരുണ്ട്. മാമ ചാനലുകൾ പറയുന്നത് പോലെയുള്ള ഒരു കാര്യങ്ങളും ഇവിടെ ഇല്ല. എല്ലാം നല്ല അടിപൊളിയായിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആൾക്കാർക്ക് പിന്നെ നെഗറ്റീവ് പറയാൻ മാത്രമേ ഇവരെ കൊണ്ടൊക്കെ പറ്റൂ. ഈ പോസിറ്റീവ് ചിന്താഗതിക്കാർ, മൈൻഡുള്ള ആൾക്കാർ കുറവായിരിക്കും. എല്ലാം നെഗറ്റീവ് കണ്ടെത്തുന്ന ആൾക്കാരോട് പിന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ അവർ പറയേണ്ട കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും വഴക്ക് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് ഞങ്ങളിതാ ഇവിടെ എത്തി. ഈ എന്താ പറയുന്നത്, പരിപാവനമായ ഈ ഒരു ഭൂമിയിൽ ചവിട്ടുക എന്ന് തന്നെ പറയുന്നത് തന്നെ അതൊരു ഇതാണ്, സ്വപ്നമാണ്. ഈ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടത്തും വിചാരിച്ചില്ല. എന്നാലും ഈ ഒരു ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചേരാൻ പറ്റിയ തന്നെ വലിയൊരു പുണ്യമായിട്ട് കരുതുന്നു. ഒക്കെ ഒരു ഭാഗത്ത് ഒരുപാട് ടെൻറ്റുകളാണ്. നിങ്ങളെല്ലാം കാണുന്നെല്ലാം ടെൻറ്റുകളാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഓരോ ടെൻറ്റുകളാണ് ഇതൊക്കെ.